തൃക്കരിപ്പൂർ ഒളവറ മുണ്ടക്കാവ് ദേവസ്വം ആധ്യാത്മിക കമ്മിറ്റി നേതൃത്വത്തിൽ വർത്തമാനകാലത്തിൽ രാമായണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണവും രാമായണ പ്രശ്നോത്തരിയും നടത്തി കക്കുന്നം പത്മനാഭൻ പണിക്കർ പ്രഭാഷണം നടത്തി പ്രഭാഷണവും ഒളവറ മുണ്ടക്കാവിൽ വർത്തമാനകാലത്തിൽ രാമായണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ കക്കുന്നം പത്മനാഭൻ പണിക്കർ പ്രഭാഷണം നടത്തി എനിക്കത് ചോദിക്കാനൊന്നും രാമായണില്ലെങ്കിൽ ശ്രീരാമൻ ചക്രവർത്തിയായി പിറ്റേ പട്ടാഭിഷണം പട്ടാഭം നടത്തിയെന്ന് വിചാരിക്കാം പിറ്റേത്തെ കൊല്ലം ശ്രീരാമന്റെ ചക്രവർത്തിയുടെ ഒന്നാം വാർഷിക അതിന്റെ പിറ്റേത്തെ കൊല്ലം രണ്ടാം വാർഷിക അങ്ങനെ അമ്പതാകുമ്പോ സിൽവർ ജൂബിലിയോ അങ്ങനെ ഒരു ദിവസം മനോരമ പാത്രത്തിൽ കേൾക്കാം ശ്രീരാമൻ ഈ ലോകത്തോടും ഇടപെടണം ഇതൊക്കെ ഇതൊക്കെ കൂട്ടി എഴുതി കഴിഞ്ഞാൽ എത്ര പേജൻഡാണ് കെ പി മുന്തൻ അധ്യക്ഷത വഹിച്ചു പി സുദർശനൻ സംസാരിച്ചു അഡ്വക്കറ്റ് അനിൽകുമാർ പിലാത്തറയുടെ നേതൃത്വത്തിൽ നടത്തിയ രാമായണം പ്രശ്നോത്തരിയിൽ പി വി സുബിത ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി എ വി രാധാമണിക്കാണ് രണ്ടാം സ്ഥാനം വി എം കുഞ്ഞിരാമൻ രാധാ എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു രാമായണം ആസാചരണ സമാപനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ